നമസ്കാരം. CPM-ന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമൊക്കെയായ MM മണി. ഈ MM മണി ഉണ്ടാക്കി വെച്ച വിവാദങ്ങൾ ചില്ലറയൊന്നുമല്ല. നിരവധി തവണ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന പല പരാമർശങ്ങളും മണിയുടെ വായിൽ നിന്ന് വീണിട്ടുണ്ട്. അപ്പോഴൊക്കെ പച്ച മനുഷ്യന്റെ പച്ചയായ ഭാഷ എന്നൊക്കെ പറഞ്ഞ് അന്തം കമ്മികൾ അതിനെ ന്യായീകരിക്കാനുള്ള പാഴ്ശ്രമം നടത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ കേരള ഗവർണർ arifmuhammadkhan Idukki സന്ദർശിക്കാനിരിക്കുമ്പോൾ ആ സന്ദർശിക്കുന്ന ദിവസം CPM hartal പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ഗവർണറെ ബില്ലുകളിൽ ഒപ്പിടാത്ത നാറി എന്ന് പോലും സംബോധന ചെയ്യാൻ ഈ മണി തയ്യാറായിരിക്കുന്നു എന്നുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് സർ മണിക്ക് ഇതിനുള്ള ധൈര്യം, അടിക്കടി ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്താൻ?
സുമേഷ്, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് അത് ലോലെസ്നെസ്സിൻ്റെ ലക്ഷണങ്ങളാണ് എല്ലാ തരത്തിലും അത് കാണിക്കുന്നത്. കാരണം വെച്ചാൽ നിയമം പരിപൂർണമായും അപ്രത്യക്ഷമായ നിയമവ്യവസ്ഥ ഇല്ലാത്ത ഒരവസ്ഥ, അതാണിന്ന് കേരളത്തിൽ സമകാലിക രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നത്. ഇത് നമുക്കറിയാം, നമ്മളൊരു ഏതാണ്ട് ഒരു പതിറ്റാണ്ടിന് മുമ്പ് വരെയൊക്കെ അല്ലെങ്കിൽ 10-15 വർഷങ്ങൾക്ക് മുമ്പ് ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിലനിന്നിരുന്ന പോലത്തെ ബീഹാറിനെ കുറിച്ചൊക്കെ നമ്മൾ ലോലെസ് സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ
എന്നാൽ അതിന് സമാനമായൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിപ്പെട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. നമുക്കറിയാലോ, സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സർക്കാരുകൾ മാത്രമല്ല, ഇന്ത്യയിലെ നീതിപീഠങ്ങൾ പോലും ഈ ഭരണഘടനയുടെ നാലതിരുകൾക്കുള്ളിലാണ് പ്രവർത്തിക്കുന്നത്.
അതെ
ഗവൺമെന്റ് ഉൾപ്പെടെ, അതായത് പിന്നെ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ഈ പറഞ്ഞ പോലെ പ്രസ്, ഇതെല്ലാം തന്നെ ഭരണഘടന രൂപീകരിച്ചിട്ടുള്ള നാലതിരുകൾക്കുള്ളിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം പോലും ഭരണഘടനയുടെ നാലതിരുകൾക്കുള്ളിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമകാലിക സംഭവങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഏതാണ്ടൊരു ഭരണഘടനയ്ക്ക് അതീതമായിട്ടുള്ള ഒരു സംവിധാനമായിട്ടാണ് ഇവിടെ രാഷ്ട്രീയ കക്ഷികൾ, പ്രത്യേകിച്ച് ഭരണകൂടം അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടി, അവർ പ്രവർത്തിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത് കഴിഞ്ഞിരുന്നു പിണറായി വിജയനുമായി ബന്ധപ്പെട്ട്.
അതെ.
അതിലേറ്റവും പുതിയ ഒരു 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 അധ്യായമാണ് ഇപ്പൊ MM മണി തുറന്നിരിക്കുന്നത്.
അല്ല, MM മണി ആദ്യമായിട്ടല്ലല്ലോ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്.
അല്ല, MM മണിയെ സംബന്ധിച്ച് MM മണിയുടെ ഒരുപാട് പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങളിലേക്ക് നമ്മൾ പോയി ഞാൻ സമയം കളയുന്നില്ല. MM മണി ഇപ്പം നടത്തിയിരിക്കുന്ന പരാമർശം എന്താണ്? MM മണി ഇപ്പം നടത്തിയിരിക്കുന്ന പരാമർശം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളിലൊന്നായ ഗവർണർ, ഇപ്പം ഈ MM മണി arifmuhammadkhan എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരായിട്ടല്ല പരാമർശം നടത്തിയിരിക്കുന്നത്. MM മണി ഗവർണർ എന്ന് പറയുന്ന പദവിയിലിരിക്കുന്ന ഒരാൾക്കെതിരെ പരാമർശം നടത്തിയിരിക്കുന്നു.
പദവിയിലിരിക്കുന്ന ആൾക്ക്
അപ്പൊ നമ്മൾ കുറച്ച് എനിക്കൊന്ന് ഒരു മാസത്തിന് മുമ്പ് നമ്മൾ കണ്ടതാണ്. എന്താ കണ്ടത്? കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള PM Arsho എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ എന്തൊക്കെയാണ് ഗവർണറെ വിളിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്.
അതെ,
അതായത് ഗവർണറെ തെമ്മാടി, ചെറ്റ, കഞ്ചാവടിക്കുന്നവൻ എന്നൊക്കെ ഉള്ള നിലയിൽ വിളിക്കുന്നത് നമ്മൾ.
അല്ല, 42 വധശ്രമം ഉൾപ്പെടെ 42ഓളം കേസിലെ പ്രതിയാണ് ഈ
അതെ, അപ്പം SFIയുടെ സംസ്ഥാന സെക്രട്ടറി അത് വിളിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോ കേരളത്തിലെ മുൻ വൈദ്യുത മന്ത്രിയായിരുന്ന, ഇപ്പോഴും MLA ആയിട്ടുള്ള, അതിലുപരി CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന MM മണിയാണ് ഗവർണർ സ്ഥാനത്തിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ നാറി എന്ന് വിളിച്ചിരിക്കുന്നത്.
MM മണി.
അതൊന്ന്. രണ്ട്, ഗവർണർ ഇടുക്കിയിലേക്ക് വരുന്ന ദിവസം ഇടുക്കി ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിക്കുകയാണ്. ഹർത്താൽ എന്ന് പറഞ്ഞ ഈ സമര രീതിക്കെതിരെ തന്നെ കോടതിയിലേക്ക് ഒരുപാട് വിധികൾ ഇതൊക്കെ വന്നിട്ടുള്ളതാണ്. സാധാരണഗതിയിൽ ഹർത്താലുകൾ രാഷ്ട്രീയ പാർട്ടികൾ പ്രഖ്യാപിക്കുന്നത് ഏറ്റവും ഈ പറഞ്ഞതുപോലെ തീവ്രമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോഴാണ്.
ഒരു വിഷയം വരുമ്പോഴാണ്
ഇപ്പം എന്തെങ്കിലും ജനകീയ വിഷയങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ വല്ല പോലീസ് മർദ്ദനം നടക്കുമ്പോഴോ അങ്ങനെയൊക്കെ വളരെ തീവ്രമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോഴാണ് ഹർത്താൽ പ്രഖ്യാപിക്കുന്നത്.
ഹർത്താൽ പ്രഖ്യാപിക്കും.
എന്നാൽ ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്താണ്? ഇവിടെ ഗവർണർ എന്ന് പറഞ്ഞ തങ്ങൾക്ക് അനഭിമതനായിട്ടുള്ള ഒരാൾ താൻ ഉൾപ്പെടുന്ന ജില്ലയിൽ വരുമ്പോൾ അതിനെതിരായിട്ട് ഹർത്താൽ പ്രഖ്യാപിക്കുകയാണ്. അപ്പോ
അത് ഈ ഇപ്പം CPM നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി പിണറായി വിജയനാണ്. അപ്പൊ പിണറായി വിജയന്റെ ഒരു ഒത്താശ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ശക്തമായ പിന്തുണ ഇല്ലെങ്കിൽ മണി ഇത്തരം കാര്യങ്ങൾക്ക് ധൈര്യപ്പെടുമായിരുന്നു.
അല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു കാര്യം അതാണ്. സുമേഷ്, ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, ഇതുപോലെ തെറ്റായ കാര്യങ്ങൾ ചെയ്യാനും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനും ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനും അഴിമതിക്ക് കൂട്ടു നിൽക്കാനുമൊക്കെ കീഴ്ത്തട്ടിലുള്ള നേതാക്കന്മാർക്ക് ഒരു ഇൻസ്പിരേഷൻ കിട്ടുന്നത്, അവരെ അതിന് ഇംഗ്ലീഷ് പറഞ്ഞാൽ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്നത് ഏറ്റവും ഉന്നതമായ ഭരണഘടനാ സ്ഥാനമായിട്ടുള്ള മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന പിണറായി വിജയനാണെന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. 2-3 ആഴ്ചയ്ക്ക് മുമ്പ് ഇടുക്കിയിൽ നടന്നൊരു സംഭവമുണ്ട്. വണ്ടിപ്പെരിയാറിലെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള A Sabu എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. അയാൾ രാഹുൽ മാങ്കൂട്ടത്തെ ഇതുപോലെ അശ്ലീലം വിളിച്ച്, കാരണം ഈ മണിയുടെ ശിഷ്യന്മാരിൽപ്പെട്ടവരാണ്, വിളിച്ച് അധിക്ഷേപിക്കുന്നതിനിടയിൽ അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്. അയാൾ പറഞ്ഞതെന്താ പറയുക, പിണറായി വിജയന്റെ പോലീസാണ് ഇവിടെ ഉള്ളത്, CPM പോലീസാണ് ഇവിടെ ഉള്ളത് എന്നാണ് പറഞ്ഞത്. മനസ്സിലായി?
അറിയാതെ തുറന്നു പറഞ്ഞു.
അപ്പൊ ഇതിനകത്തുള്ളൊരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പിണറായി വിജയന് കീഴിൽ പാർട്ടിയുടെ ഭാരവാഹികൾ ചിന്തിക്കുന്നത് തങ്ങൾക്കെന്തും ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നാണ്. തങ്ങൾക്ക് എന്ത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം ചെയ്യാനുമുള്ള അവകാശാധികാരം മുഖ്യമന്ത്രിയുടെ കീഴിലുണ്ട് എന്നാണ്.
അല്ല, ആ അവകാശമുണ്ടെന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടാകണമെങ്കിൽ അതിന് എന്തെങ്കിലും കാരണമുണ്ടായിരിക്കുമല്ലോ. അതാണ് ഞാൻ ചോദിക്കുന്നത്. ശക്തമായിട്ടൊരു പിന്തുണ.
അല്ല, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഞാൻ പറഞ്ഞത് ഇപ്പം പിണറായി വിജയന്റെ കീഴിൽ പാർട്ടിക്കാർക്ക് അഴിമതി നടത്താം, പിണറായി വിജയന്റെ കീഴിൽ പാർട്ടിക്കാർക്ക് പോലീസിനെ തല്ലാം, പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതികളെ ഇറക്കിക്കൊണ്ടു പോകാം, സ്ത്രീ പീഡനം നടത്താം, തല്ലിപ്പൊളിക്കും.
പോലീസ് വാഹനം തല്ലിപ്പൊളിക്കാം,
അപ്പൊ സ്ത്രീ പീഡനം നടത്താം. എന്താ അതിന്റെ തെളിവ്? DYFI-കാരനാണ് വണ്ടിപ്പെരിയാർ കേസിലെ പ്രതി. ആ പ്രതിയാണ് ഇപ്പോൾ അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നിരിക്കുന്നത്. മനസ്സിലായി? അപ്പൊ ആ നിലയിൽ അതുപോലെ തന്നെ ഇപ്പൊ ഗവർണറെ SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് തെമ്മാടി എന്ന് വിളിക്കാമെങ്കിൽ മണിക്കെന്തുകൊണ്ട് നാറിയെന്ന് വിളിച്ചുകൂടാ? ഇപ്പൊ ഒരു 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 10 വർഷം മുമ്പെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇതുപോലെ ഗവർണറെ പിന്നെ പിന്നെ തെമ്മാടി എന്ന് വിളിക്കുന്നവൻ പിറ്റേ ദിവസം പിന്നെ പാർട്ടിയിലുണ്ടാവില്ല, മനസ്സിലായി?
ഉണ്ടാവില്ല.
ഇന്നതല്ല, ഇന്ന് എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും അതിനെല്ലാം സ്വാഭാവിക പിന്തുണ നൽകുന്ന ഒരു മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുന്നു. എതിരാളികളുടെ തലയടിച്ച് പൊട്ടിക്കുമ്പോൾ രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞ് തന്നെ ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുന്നു. തൻ്റെ പേഴ്സണൽ സ്റ്റാഫ്, തൻ്റെ പിന്നെ സെക്യൂരിറ്റി സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ, ഞാനത് ഉയർന്ന ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ അതായത് ആരുടെ സെക്യൂരിറ്റി ആണോ, ഇപ്പം എൻ്റെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ എൻ്റെ കയ്യകലത്ത് കൺവെട്ടത്തുണ്ടാവണം എന്നാണ് അതിൻ്റെ ഒരു പ്രോട്ടോക്കോളിൽ എഴുതി വെച്ചിരിക്കുന്നത്.
എന്മാൻ പ്രോട്ടോകോൾ
അപ്പം അത് പിന്നെ ലംഘിച്ചുകൊണ്ട് പോലീസ് കസ്റ്റഡിയിലുള്ള പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരെ ചെന്ന് അടിക്കുക, മനസ്സിലായി?
അടിക്കുകയാണ്,
അപ്പം അതിനെല്ലാത്തിനും പരസ്യ പിന്തുണ നൽകുന്ന ഒരു മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കും. ആ മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുമ്പോൾ ഹർത്താൽ പ്രഖ്യാപിക്കൽ മാത്രമല്ല, ഇനി ഗവർണറുടെ ശരീരത്തിൽ കരിയോയിൽ ഒഴിച്ചാൽ പോലും ഒന്നും സംഭവിക്കില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള മെസ്സേജ്.
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല
അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന, അല്ലെങ്കിൽ എം എം മണിക്ക് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? എം എം മണി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ആ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ബില്ലുകൾ ഒപ്പിടാത്ത നാറി ആണ് ഗവർണർ എന്ന് പറയുന്നത്.
എന്നാണ് സംബോധന ചെയ്യുന്നത്.
ബില്ലുകൾ ഒപ്പിടാത്ത, യഥാർത്ഥത്തിൽ ബില്ലുകൾ ഇത് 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 വേറെ തരത്തിൽ തന്നെ പ്രശ്നമാണ്, ഇത് സബ്ജുഡീസാണ്. കാരണം ബില്ലുകൾ ഒപ്പിടാത്ത വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും അയാളെ നാറി എന്ന് വിളിക്കുമ്പോൾ അതിന് പിണറായി വിജയന്റെ ഒത്താശ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എനിക്കിതിനകത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇവിടുത്തെ നിയമവ്യവസ്ഥ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇപ്പൊ ഗവർണറെ തെമ്മാടി എന്ന് വിളിക്കുന്നു, ഗവർണർ കഞ്ചാവ് അടിക്കുന്നവനാണെന്ന് വിളിക്കുന്നു.
അല്ല, അതായത് പരസ്യമായി കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന ഒരാളാണല്ലോ മുഖ്യമന്ത്രി.
അല്ല, എൻ്റെ ചോദ്യം അതാണ്, കോടതിയെ പോലും വെല്ലുവിളിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച എന്താ പറഞ്ഞത്? കോടതിക്ക് തോന്നിയ പോലെ പറയും, ഞങ്ങൾക്ക് ചെയ്യാവുന്നത് ചെയ്യും എന്ന് പറയുന്നു.
ഞാൻ സർക്കാർ ഇഷ്ടമുള്ളത് ചെയ്യും. അതെ,
മനസ്സിലായില്ലേ? അപ്പൊ എൻ്റെ ചോദ്യം ഇവിടുത്തെ ബഹുമാനപ്പെട്ട കോടതിയോടാണ് എൻ്റെ ചോദ്യം, ന്യായാധിപന്മാരോടല്ല, ഞാൻ കോടതിയോടാണ് ചോദ്യം. കോടതി വിമർശിക്കാൻ ഭരണഘടന തന്നെ അനുവദിച്ചിട്ടുണ്ട്, സുപ്രീം കോടതി അനുവദിച്ചിട്ടുണ്ട്. ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ കോടതിയോട് ചോദിക്കും, ഏത് മാളത്തിലാണ് കോടതി ഇരിക്കുന്നത്? ഇതാണ് എൻ്റെ ചോദ്യം.
അല്ല, അത് സാധാരണ ജനങ്ങളുടെ ചോദ്യമാണ്. കാരണം ഇത്തരം കാര്യങ്ങളിൽ കോടതി ഇടപെടാതെ വരുമ്പോൾ സാധാരണക്കാരന് എന്ത് പ്രതീക്ഷയാണ് നാട്ടിൽ ജീവിക്കാനുള്ളത്?
അതായത് ഞാൻ പലയിടത്തും പറയുന്നൊരു ഒരു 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 കാര്യമുണ്ട്. അതെന്ന് പറഞ്ഞാൽ കോടതി എന്ന് പറഞ്ഞാൽ sentinel in the queue vive എന്നാണ് ഞാൻ പറയുന്നത്. അത് പല ചർച്ചകളിലും ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്, അവിടെ ആവർത്തിക്കാൻ നിവൃത്തിയില്ല. സെന്റിനൽ ഇൻ the Q എന്ന് പറഞ്ഞാൽ എന്താണ്? Watchful guardian of the fundamental rights of the people അതായത് ജനങ്ങളുടെ മൗലികാവകാശം സംരക്ഷിക്കുന്ന ജാഗ്രതയോടുകൂടി നിൽക്കുന്ന രക്ഷിതാവാണ് കോടതി എന്നാണ് നമ്മൾ പഠിച്ചത്.
എന്നാണ്
അവിടെ സെന്റിനൽ ഇൻ the Q എന്ന്. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൗലികാവകാശ സംരക്ഷണത്തിന് അവരെ എത്തിച്ചേരുന്ന അവസാന ആലയമാണ് കോടതി.
കോടതി.
ആ കോടതി എന്തേ നിശബ്ദത, അർത്ഥഗർഭമായ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇപ്പൊ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അപ്പോ അങ്ങനെ
അതായത് ഇപ്പൊ ഗവർണറെ പിന്നെ തെമ്മാടി എന്ന് വിളിക്കുന്നു, നാറി എന്ന് വിളിക്കുന്നു, കഞ്ചാവടിക്കുന്നു എന്ന് വിളിക്കുന്നു, ഇതെല്ലാം വിളിക്കുന്നു. ഇതെല്ലാം വിളിക്കുമ്പോൾ പിന്നെ ഇവിടുത്തെ ഭരണാധികാരികൾ അർത്ഥഗർഭമായ മൗനം പാലിക്കുന്നു. അപ്പോൾ ആരാണ് ഇതിനകത്ത് ഇറങ്ങി നിയമം നടപ്പിലാക്കേണ്ടത്? പിന്നെ കോടതി മാത്രമേ ഉള്ളൂ. ആ കോടതിയും കൂടെ നിശബ്ദത പാലിച്ചാൽ ജനങ്ങൾ പിന്നെ എന്ത് ചെയ്യും? സ്വാഭാവികമായും കോടതി നിശബ്ദത പാലിക്കുമ്പോൾ കോടതിക്കും ഇതിനകത്ത് പങ്കുണ്ടെന്ന് ജനങ്ങൾ വിശ്വസിക്കില്ലേ? ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ആർഷോ എന്ന് പറഞ്ഞ ആള്, അയാളുടെ ജാമ്യം 2023 മാർച്ച് മാസത്തിൽ റദ്ദാക്കപ്പെട്ടതാണ്. ജാമ്യവ്യവസ്ഥ റദ്ദാക്കിയാൽ അപ്പൊ ജയിലിനകത്താക്കേണ്ടതാണ്. അയാൾ ഇപ്പോഴും ഈ ഗവർണറെ തെറി വിളിച്ചിട്ടും അയാളെ പിടിച്ച് ജയിലിലാക്കാനുള്ള ഉത്തരവാദിത്വം കോടതിക്കില്ലേ?
അല്ല, പോലീസ് ശരി സമ്മതിച്ചു, പോലീസ് മുഖ്യമന്ത്രിയുടെ അധീനതയിലാണ്, പാർട്ടിയുടെ അധീനതയിലാണ്. പക്ഷേ സാറിന്റെ ഈ പറയുന്നത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. കോടതിയല്ലേ ഇതിൽ ഇടപെടാനുള്ളത്? അപ്പൊ സാധാരണക്കാരന്റെ ശിക്ഷ കൊടുക്കാനും സാധാരണക്കാരന്റെ കാര്യങ്ങൾക്കും വേണ്ടി മാത്രം കോടതി ഇടപെട്ടാൽ മതിയല്ലോ.
അപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്താ യഥാർത്ഥത്തിൽ? ഭരണകൂടം ഇതുപോലെ അതിഭീകരമായിട്ടുള്ള നിയമവിരുദ്ധ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനത്തിൽ ഇടപെടുന്നു. അങ്ങനെ ഇടപെടുന്ന സമയത്ത് സാധാരണ ജനങ്ങൾക്ക് ഒരു കവചം തീർക്കേണ്ടത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. അവരത് ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യാതെ വരുമ്പോൾ ഈ ജനങ്ങളുടെ അവസാനത്തെ സെന്റിനലിന്റെ ക്യൂ വൈവാണ് കോടതി. ആ കോടതി ഇതിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഈ ദുരിതങ്ങളുടെ എല്ലാം അന്തിമ ഉത്തരവാദി കോടതിയാണെന്ന് പറയേണ്ടി വരില്ലേ നമുക്ക്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ ഉദാഹരണത്തിന് MM മണിയെ സംബന്ധിച്ചിടത്തോളം MM മണിയുടെ ഈ ഇത്തരം തെറ്റായിട്ടുള്ള വാചകങ്ങൾ കോടതിയിൽ പോയിട്ടുള്ളതാണ്.
അതെ,
കോടതി അത് പരിശോധിച്ചിട്ടുള്ളതാണ്. സുപ്രീം കോടതി അത് ഇപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് MM മണി നിരന്തരം, ഇത് മാത്രമല്ല ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു.
വീണ്ടും പരാമർശം നടത്തിക്കൊണ്ടിരിക്കുന്നു എത്രയോ തവണ എത്രയോ തവണ.
ഇപ്പൊ എന്താണ് ചെയ്തിരിക്കുന്നത്? ഇപ്പോ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, MLA, മുൻ മന്ത്രി, ആ പാർട്ടിയുടെ ജില്ലയിലെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവ്, ആ നേതാവ് കേരളത്തിലെ ഉന്നതമായ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരു ഗവർണറെ നാറി എന്ന് വിളിക്കുന്നു. ആ ഗവർണർ ആ ജില്ലയിലേക്ക് കാലുകുത്തുമ്പോൾ ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. ഇവിടെ കോടതി കൂടി ഇടപെട്ടില്ലെങ്കിൽ, ഇവിടെ കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശക്തമായൊരു നിലപാട്, ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി ഒരു നിലപാടെടുത്തില്ലെങ്കിൽ ഈ ഹൈക്കോടതിക്കും ഈ ഭരണകൂടത്തെ ഭയമാണെന്ന് വിലയിരുത്തേണ്ടി വരില്ലേ നമുക്ക്?
അല്ല, പൊതുജനങ്ങളുടെ ഒരു ചിന്താഗതി അങ്ങനെ തന്നെയാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെ കോടതിക്കും കൂടി ഈ ഗവൺമെന്റിനെ, ഈ ഭരണകൂടത്തെയും പിണറായി വിജയനെയൊക്കെ ഭയമാണെങ്കിൽ പിന്നെ സാധാരണക്കാരൻ പിന്നെ എങ്ങനെ ജീവിക്കുമെന്ന് കോടതി മറുപടി പറയണ്ടേ?
കോടതി തന്നെയാണ് പറയാനുള്ളത്.
കോടതി അതിന് മറുപടി പറയണ്ടേ? അപ്പം അങ്ങനെ വരുമ്പോൾ കോടതിയുടെ നിഷ്പക്ഷത ചോദ്യം ചെയ്യില്ലേ? കോടതിയല്ലേ ഏറ്റവും നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ടത്, നീതി ഉറപ്പാക്കേണ്ടത്, ഭരണഘടന ഇവിടെ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത്.
അതെ. അല്ല, അതിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഒരു പരാമർശത്തോടു കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ്, കോടതി ഇഷ്ടമുള്ളത് പറയും, സർക്കാർ ഇഷ്ടമുള്ളത് സർക്കാർ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്കും ഒരു ആത്മവിശ്വാസം, അതായത് എന്തിനേയും വിലക്കെടുക്കാം അല്ലെങ്കിൽ എന്തിനേയും നിലയ്ക്ക് നിർത്താം എന്നൊരു ആത്മവിശ്വാസം ഉള്ളിലുള്ളത് കൊണ്ടല്ലേ അത്തരം ഒരു പരാമർശം അദ്ദേഹം നടത്തിയത്?
സ്വാഭാവികമല്ലേ? അതായത് കോടതി തോന്നിയത് പറയും, ഞങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യും എന്നുള്ള പരാമർശം നമ്മൾ എടുത്തൊന്ന് വിശകലനം ചെയ്ത് നോക്കിയേ. ആ പരാമർശം യഥാർത്ഥത്തിൽ ഭരണഘടനയോട് തന്നെയുള്ള വെല്ലുവിളിയല്ലേ? കാരണം കോടതി പറയുന്ന, കോടതി എടുക്കുന്ന നടപടികൾ പിന്നെ സർക്കാർ നടപ്പിലാക്കേണ്ടതാണ് എന്ന് ഭരണഘടന നിർവചിക്കുന്നില്ലേ?
അതെ,
അപ്പൊ ഭരണഘടന നിർവചിക്കുന്ന പ്രകാരം കോടതികൾ നിലപാടെടുക്കുമ്പോൾ അത് കോടതി തോന്നിയ പോലെ പറയും, ഞങ്ങൾ തോന്നിയത് ചെയ്യൂ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആത്യന്തികമായി ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരണഘടനയല്ലേ ചോദ്യം ചെയ്യുന്നത്?
വെല്ലുവിളിക്കുകയാണ്.
ഭരണഘടനയെ വെല്ലുവിളിക്കുമ്പോൾ അവിടെ ഇറങ്ങി ഭരണഘടന പിന്നെ ഇവിടെ നടപ്പിലാക്കുമെന്ന് ഉറപ്പാക്കേണ്ടത് കേരളത്തിലെ കോടതികളല്ലേ?
പക്ഷെ അതിനുശേഷം ആ ഒരു പരാമർശത്തിന് ശേഷവും കോടതി ഇടപെട്ടില്ല എന്നുള്ളതാണ് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഒരു
അപ്പൊ അങ്ങനെ ഇടപെട്ടില്ലെങ്കിൽ കോടതി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയല്ലേ തകർന്നു പോകുന്നത്?
നഷ്ടപ്പെട്ടു
ആ കോടതി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയും കൂടെ നഷ്ടപ്പെട്ടാൽ പിന്നെ സാധാരണ ജനം പിന്നെ എവിടെ ചെല്ലും, എവിടെ നീതിക്ക് വേണ്ടി ചെല്ലുന്ന കോടതി പറയുന്നത്? അതുകൊണ്ട് ഇതിലേറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം കോടതികളുടെ നിഷ്പക്ഷതയാണ്. കോടതികൾ ഇനിയും ഇടപെടാൻ താമസിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതം അതിഗുരുതരമായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ പിന്നെ കോടതിയോട് പിന്നെ നിയമം നടപ്പിലാക്കാനുള്ള അല്ലെ ഭരണഘടന നടപ്പിലാക്കാനുള്ള ബാധ്യത കോടതിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോകാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ സേവ് കേരള ഫോറം ആരംഭിക്കും എന്നാണ് അതിൻ്റെ ഭാരവാഹി എന്നുള്ളതിൽ എനിക്ക് പറയാനുള്ളത്. കാരണം കോടതികൾ പറയണം.
പറയാനുള്ളത്.
ഇപ്പൊ ഈ നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നടപടിയിലെ ശരിതെറ്റുകൾ, ഇത് ശരിയാണോ തെറ്റാണോ, ഇങ്ങനൊരു പിന്നെ പിന്നെ എന്താണ് ജനപ്രതിനിധിക്ക് പറയാൻ കഴിയുമല്ലോ, ഇത് സംബന്ധിച്ച് മറുപടി പറയേണ്ടത് കോടതിയാണ്. അതുകൊണ്ട് ഈ വിഷയം കോടതിയിലേക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞങ്ങൾ ഗൗരവമായിട്ട് ആലോചിക്കും. നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണ് സുമേഷ്, ഇതുപോലുള്ള പ്രസ്താവനകൾ വരുമ്പോൾ ജനങ്ങളെ ചേർത്ത് പിടിക്കേണ്ടത് കേരളത്തിലെ പ്രതിപക്ഷമല്ലേ?
അല്ല, പ്രതിപക്ഷം ദുർബലമല്ലേ സാർ?
അല്ല, പ്രതിപക്ഷം ദുർബലമല്ലേ എന്നുള്ളതിനപ്പുറത്ത് പ്രതിപക്ഷം എന്ന് പറയുന്ന സംവിധാനം ഇവിടെ ഉണ്ടോ എന്നുള്ള നിലയിലേക്ക് പോലും നമ്മൾ മാറിയിരിക്കുന്നു.
ഇല്ല, അല്ല, ഇല്ല. ആ
ഇപ്പൊ BJPയുടെ കാര്യം, നമ്മൾ പരിശോധിച്ച് നോക്കിയേ.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി 4-ന് തൃശ്ശൂരിൽ വന്നു. പതിനായിരക്കണക്കിന് സ്ത്രീകളുടെ യോഗത്തിൽ പ്രസംഗിച്ചു. മുക്കാൽ മണിക്കൂർ പ്രസംഗിച്ചു. കേരളത്തെക്കുറിച്ച് 1.5 മിനിറ്റാണ് പ്രസംഗിച്ചത്. ആകെ 1.5 മിനിറ്റാണ് പ്രസംഗിച്ചത്. ആ 1.5 മിനിറ്റിൽ തന്നെ അദ്ദേഹം പറഞ്ഞെന്താണ്? ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്, ആർക്കാണ് അറിയാൻ പാടില്ലാത്തത് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചോദിക്കുമ്പോൾ അയാൾ പരിഹാസ്യനാകുകയല്ലേ ജനങ്ങളുടെ മുമ്പിൽ? കാരണം ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം പിന്നെ മുഖ്യമന്ത്രി പിന്നെ പ്രധാനമന്ത്രി തീർപ്പാക്കണ്ടേ?
അല്ല, അതിൽ ഈ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് അതേക്കുറിച്ച് കൃത്യമായുള്ള അറിവ് ഉള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം അത്തരമൊരു പരാമർശം നടത്തിയത്. ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നീട് പോവാം, അതൊരു മറ്റൊരു ചർച്ച.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, ഇതെല്ലാം ഞാൻ പറയാൻ കാര്യം എന്താ? ഇതെല്ലാം ഞാൻ പറയാൻ കാര്യം, ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ, BJP ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക് ജനങ്ങളുടെ വിഷയത്തിൽ ഒരു താല്പര്യവുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആ താല്പര്യമില്ലായ്മ വരുമ്പോഴാണ് അവിടെ പിന്നെ കോടതികൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ചിപ്പിൻ ചെയ്യുന്നത്. പക്ഷേ കോടതികൾ ആരെയോ കണ്ട് ഇങ്ങനെ ഭയന്ന് വിറച്ച് വിറങ്ങലിച്ച് മൂലയിലേക്ക് മാറി നിൽക്കുന്നത് പോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോടതികളിൽ നിന്ന് ഭരണകൂടത്തിനെതിരായിട്ടുള്ള വിധിന്യായങ്ങൾ വരുന്നതിൻ്റെ എണ്ണം വലിയ തോതിൽ കുറയുന്നു. ഇനി ഭരണകൂടത്തിന്റെ വിധിന്യായം ഏതെങ്കിലും ഒരു ജഡ്ജിയിൽ നിന്ന് വന്നാൽ അത് അസ്ഥിരപ്പെടുത്തുന്ന നടപടികൾ ഡിവിഷൻ ബെഞ്ച് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നു. ഇപ്പൊ ദേവൻ രാമചന്ദ്രനെ പോലുള്ള ജഡ്ജ് ഭരണകൂടത്തിനെതിരായിട്ട് പിന്നെ ന്യായങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വിധി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അസ്ഥിരപ്പെട്ടു പോകുന്നു. ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ജഡ്ജിനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇട്ട് സൈബർ ലിഞ്ചിങ്ങിന് വിധേയമാക്കുന്നു.
അവഹേളിക്കുന്നു.
എന്നിട്ട് ഈ
പക്ഷെ എന്നിട്ട് പോലും കോടതി ഇടപെടുന്നില്ല.
അന്തംകമ്മികൾ എന്നിട്ട് വന്നിട്ട് പറയുന്നത് എന്താണ്? ദേവൻ രാമചന്ദ്രൻ ഇങ്ങനെ വിധി പ്രഖ്യാപിച്ചാൽ അത് ഡിവിഷൻ ബെഞ്ചെടുത്ത് തോട്ടിൽ കളയുമെന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ ആരുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത്? എങ്ങനെ, എന്തുകൊണ്ടാണ് ഇപ്പൊ ദേവൻ രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സൈബർ ലിഞ്ചിങ് നടത്തി അയാളെ കാക്കി കോണകം എന്ന് പറഞ്ഞവരെ വിളിച്ച് അധിക്ഷേപിച്ചിട്ടും ഇന്ന് രണ്ടാഴ്ചയായിരിക്കുന്നു.
ആൾക്കാർ. അതെ,
ഹൈക്കോടതി പിന്നെ കോടതി മിണ്ടിയിട്ടില്ല. അവിടെ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേരളത്തിലെ ഹൈക്കോടതിയുടെ ഇരട്ടത്താപ്പ് നമ്മൾ കാണണം. കോട്ടയത്തൊരു മജിസ്ട്രേറ്റ്, അതായത് ഹൈക്കോടതി കീഴിലുള്ള മജിസ്ട്രേറ്റ്, ആ മജിസ്ട്രേറ്റിനെ കോടതിയിൽ വെച്ച് പിന്നെ അഭിഭാഷകർ പിന്നെ പുലഭ്യം പറഞ്ഞു. ആ പുലഭ്യം പറഞ്ഞ ഉടനെ ഹൈക്കോടതി സടകുടഞ്ഞെഴുന്നേറ്റു. ഹൈക്കോടതി എന്ത് ചെയ്തു? 30 അഭിഭാഷകർക്കെതിരെയും 300 കണ്ടാൽ അറിയാവുന്നവർക്കെതിരെയും കേസെടുത്തു.
കേസെടുത്തു.
അപ്പം ന്യായാധിപന്മാർക്കെതിരെ എന്തെങ്കിലും അനീതി വന്നാൽ അവിടെ അപ്പം തന്നെ കോടതി ഇറങ്ങും, നടപടിയെടുക്കും. അതേസമയം ജനങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും ആക്രമണം ഭരണകൂടത്തിന്റെ കാര്യത്തിൽ വന്നാൽ കോടതി നിശബ്ദത പാലിക്കും.
നിശബ്ദതയാണ്, ഇരട്ടത്താപ്പ് തന്നെയാണ്
അത് ഒരു ഇരട്ടത്താപ്പാണല്ലോ. അപ്പോൾ ഞാൻ ഇപ്പൊ ഈ ചർച്ച അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ജനങ്ങളുടെ അവസാന ആലയമാണ് കോടതി.
കോടതി.
ജനങ്ങളുടെ സെന്റിനലിന്റെ ക്യൂ ആണ് കോടതി. ജനങ്ങളെ ആ കോടതിയിലേക്ക് ചെല്ലുമ്പോൾ കോടതിയിൽ നിന്ന് ഇതുപോലെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യവും വരുന്നില്ല എങ്കിൽ അത് കേരള ഹൈക്കോടതിയുടെ നിഷ്പക്ഷത ജനങ്ങളുടെ മുമ്പിൽ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരും. അതുകൊണ്ട് കോടതിക്ക് മാത്രമേ ഇവിടെ ഇറങ്ങി ഇത് ഈ നിയമവ്യവസ്ഥ ഇല്ലാത്ത ഈ സാഹചര്യം മാറ്റാൻ കോടതിക്ക് മാത്രമേ പറ്റുള്ളൂ. ഇനി കോടതിയിൽ ആരും ചെല്ലാത്തത് കൊണ്ടാണ് കോടതി അനങ്ങാത്തത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സേവ് കേരള ഫോറം കോടതിയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കോടതി ആ കാര്യത്തിൽ എന്ത് നിലപാടാണ് എടുക്കുന്നുള്ളത് നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ബോധ്യമാകും. ഇതാണ് എനിക്കത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
കേരള ഗവർണർക്കെതിരെയുള്ള എം എം മണിയുടെ പരാമർശം CPM അണികളെപ്പോലും അതൃപ്തരാക്കിയിരിക്കുന്നു, രോഷാകുലരാക്കിയിരിക്കുന്നു എന്ന് ഈ ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ തെളിഞ്ഞിട്ടുള്ളതാണ്. ഇത്തരം ഈ മണിയെ പോലെയുള്ളവരെ വെച്ചു പൊറുപ്പിക്കുന്നത് കൊണ്ട് CPM എന്ത് സന്ദേശമാണ് അണികൾക്ക് കൊടുക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും സ്പഷ്ടവുമാണ്. അതുപോലെ തന്നെയാണ് ശ്രീ ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ കോടതികൾ സാധാരണക്കാർക്ക് വേണ്ടി ഉള്ളതായിരിക്കണം, ഉന്നതർക്ക് വേണ്ടി മാത്രമുള്ളതാകരുത്. എന്തായാലും സാധാരണക്കാരൻ്റെ അവസാന ആശ്രയം, അവസാന അഭയം കോടതികളാണ് എന്ന് കോടതിയെയും ന്യായാധിപന്മാരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.